ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കർഷക തൊഴിലാളി യൂണിയന്റെ അനിഷേധ്യ നേതാവായിരുന്ന പി.കെ. കുഞ്ഞച്ചന്റെ ചരമവാർഷിക ദിനാചരണം കുണ്ടന്നൂർ ചുങ്കത്ത് സമുചിതമായി ആചരിച്ചു. കർഷക തൊഴിലാളി യൂണിയന്റെ അനിഷേധ്യ നേതാവായിരുന്ന പി.കെ. കുഞ്ഞച്ചന്റെ ചരമവാർഷിക ദിനാചരണം കുണ്ടന്നൂർ മേഖലയിലെ കുണ്ടന്നൂർ ചുങ്കത്ത് വെച്ച് കർഷക തൊഴിലാളി നേതാവ് ഒ.ബി. സുബ്രഹ്മണ്യൻ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. K T. Rajan, E C. Velayudhan, P A. Jijesh എന്നിവർ സംസാരിച്ചു.
57-ലെ ഇഎംഎസിന്റെ ഗവൺമെന്റ് കാലത്ത് ട്രാൻസ്പോർട്ട് മേഖലയിൽ തൊഴിലാളികൾ സംഘടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഉജ്ജ്വലമായ സമരരംഗത്തേക്ക് പിന്നീട് അടിച്ചമർത്തപ്പെട്ട കർഷക തൊഴിലാളികളും അവരുടെ നിത്യനിദാനത്തിന് പോലും വഴിയില്ലാത്ത കാലഘട്ടത്തിൽ അഴിമതിക്കും അനാചാരത്തിനുമെതിരെ, തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ ധീരമായ സമരം നടത്തി കർഷക തൊഴിലാളി പ്രസ്ഥാനത്തെ ഇന്ത്യയിൽ തന്നെ, കേരളത്തിൽ അതിന് നാന്ദി കുറിച്ച് ഇന്ത്യയിൽ അംഗീകരിക്കുന്ന ഒരു നേതാവായി സഖാവ് കുഞ്ഞച്ചൻ വളർന്നു.
VCV news, Kundannoor.